കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. ഇവർക്കാവശ്യമായ ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും നൽകി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഒരു നാടിനെ മാലിന്യമുക്തമാക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തൊഴിലെടുക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങളെ ആദരിക്കുക എന്ന മഹത്തായ ഉദ്യമത്തിനാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകിയത്. ഭരണസമിതിയുടെ ക്ലീൻ കൂവപ്പടി എന്ന ആശയത്തോട് ഏറ്റവും അധികം ചേർന്ന് നിന്നവരാണ് ഹരിതകർമ്മ സേന അംഗങ്ങളെന്ന് ഭരണസമിതി ഒന്നടങ്കം വ്യക്തമാക്കി. 60-ഓളം ഹരിതകർമ്മ സേന അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ ഇവരോടുള്ള ആദരസൂചകമായി കോട്ടുകൾ, യൂണിഫോം ചുരിദാർ, തൊപ്പികൾ, ഗ്ലൗസ്, റെയിൻ കോട്ടുകൾ, ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ, തിരിച്ചറിയൽ കാർഡ് എന്നിവ വിതരണം ചെയ്തു. ഇവയുടെ വിതരണ ഉദ്ഘാടനം കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ നിർവഹിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ 44 ഹരിതകർമ്മ സേനാംഗങ്ങളാണുള്ളത്. ഡ്രൈവർ ഉൾപ്പെടെ എല്ലാവർക്കും അവരെ ആദരിക്കുകയും അവർക്ക് യൂണിഫോം നൽകുകയും ചെയ്തു. യൂണിഫോം, കോട്ട്, ID card ഉൾപ്പെടെ മെഡിക്കൽ കിറ്റ്, സുരക്ഷാ ഉപകരണങ്ങൾ എന്നിങ്ങനെ എല്ലാം ഒരു ഹരിതകർമ്മ സേനാ അംഗത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും നൽകിക്കൊണ്ട് അവരെ ആദരിച്ച് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി അവരോടുള്ള സ്നേഹ ആശംസകൾ നേർന്നുകൊണ്ട് വളരെ നല്ല ഒരു പ്രൊജക്റ്റായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാ ഹരിതകർമ്മ സേന അംഗങ്ങളെയും ഒരേ രീതിയിൽ ഇവിടെ വേദിയിൽ ആദരിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഒരു ഒത്തൊരുമയോടുകൂടി പോകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്.
വൈസ് പ്രസിഡന്റ് എം.ഒ. ജോസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി.എസ്. നിത, വാർഡ് മെമ്പർമാരായ എൻ.വി. സാജു, ജിജി സെൽവരാജ്, ശശികല രമേശ്, മരിയ മാത്യു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.